Oman breaking ന്യൂസിലേക്ക് സ്വാഗതം. ഒമാനിലെ വിവിധ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. സുൽത്താൻ ഹൈത്തം സിറ്റിയിലെ ഡിസ്ട്രിക്ട് 9-ലെ ആദ്യ സ്കൂളിന്റെ നിർമ്മാണം പുരോഗമിക്കുന്നു. പുതിയ സ്കൂളിൽ 90 ക്ലാസ് മുറികൾ, 8 സയൻസ് ലബോറട്ടറികൾ, 6 ആർട്ട് ആൻഡ് ടെക്നോളജി മുറികൾ, അത്യാധുനിക സ്പോർട്സ് സൗകര്യങ്ങൾ എന്നിവ ഉൾപ്പെടും. അക്കാദമിക്, അത്ലറ്റിക്, കലാപരമായ പ്രവർത്തനങ്ങൾ സമന്വയിപ്പിച്ച് വിദ്യാർത്ഥികൾക്ക് നവീകരണത്തിനും സർഗാത്മകതയ്ക്കും വിപുലമായ അവസരങ്ങളാണ് നൽകുന്നത്. സുൽത്താൻ ഹൈത്തം സിറ്റിയുടെ സംയോജിത വിദ്യാഭ്യാസ സംവിധാനത്തിന്റെ ഭാഗമായിട്ടാണ് ഈ പദ്ധതി ഒരുക്കുന്നത്. ആദ്യഘട്ടത്തിൽ 3 ആധുനിക സമുച്ചയങ്ങൾ ആസൂത്രണം ചെയ്തിട്ടുണ്ട്. ഓരോന്നിലും 2300-ലധികം വിദ്യാർത്ഥികളെ ഉൾക്കൊള്ളുന്ന 3 സ്കൂളുകൾ ഉണ്ടാകും. റെസിഡൻഷ്യൽ ഏരിയകളിൽ നിന്നും 10 മിനിറ്റിനുള്ളിൽ എത്താവുന്ന ഈ സ്ഥലങ്ങളിൽ ഹരിത സ്ഥലങ്ങൾ, നീന്തൽക്കുളങ്ങൾ, കളിസ്ഥലങ്ങൾ, സൃഷ്ടിപരമായ മേഖലകൾ എന്നിവയും ഒരുക്കും. പ്രവാസി കുടുംബങ്ങളുടെ വിസ പുതുക്കുന്നതിന് സാക്ഷ്യപ്പെടുത്തിയ രേഖകൾ റോയൽ ഒമാൻ പോലീസ് ആവശ്യപ്പെട്ടിട്ടുണ്ടെന്ന് സ്ഥിരീകരിച്ച് മസ്കറ്റിലെ ഇന്ത്യൻ എംബസി. ഇത് സംബന്ധിച്ച ഔദ്യോഗിക അറിയിപ്പൊന്നും ലഭിച്ചിരുന്നില്ല എങ്കിലും വിസ പുതുക്കുന്നവർക്കെല്ലാം സാക്ഷ്യപ്പെടുത്തിയ രേഖകൾ ആവശ്യമായി വന്നിരുന്നു. വിദേശകാര്യ മന്ത്രാലയത്തിന്റെ സാക്ഷ്യപ്പെടുത്തിയ രേഖകളാണ് ഒമാൻ പോലീസ് ആവശ്യപ്പെടുന്നത്. ആളുകൾ അധികൃതർ ആവശ്യപ്പെട്ട രേഖകളുടെ വിവരങ്ങൾ സാമൂഹിക മാധ്യമങ്ങളിലൂടെ പങ്കുവച്ചിരുന്നു. മന്ത്രാലയത്തിന്റെ സാക്ഷ്യപ്പെടുത്തലിന് മുമ്പ് ഓരോ പ്രവാസികളും അതത് രാജ്യങ്ങളുടെ എംബസികളുടെ സാക്ഷ്യപ്പെടുത്തലും സ്വന്തമാക്കിയിരിക്കണം. ഇന്ത്യൻ എംബസിയുടെ ഔദ്യോഗിക വിസ, പാസ്പോർട്ട് എന്നിവ സാക്ഷ്യപ്പെടുത്താനായി SGVIS വഴി അപേക്ഷിക്കാമെന്നും അധികൃതർ അറിയിച്ചു. ഇന്ത്യൻ എംബസി സാക്ഷ്യപ്പെടുത്തേണ്ട രേഖകൾ അപ്പോയിന്റ്മെന്റ് എടുത്ത ശേഷം SGVIS സെന്ററുകളിൽ സമർപ്പിക്കാം. അപ്പോയിന്റ്മെന്റിനായി വരുമ്പോൾ സർട്ടിഫിക്കറ്റുകളുടെ അസൽ പകർപ്പുകൾ കൊണ്ടുവരണമെന്നും അധികൃതർ ഓർമ്മിപ്പിച്ചു. പ്രവാസികളുടെ കുടുംബ വിസയും കുട്ടികളുടെ ID കാർഡും ജീവനക്കാരുടെ ID card പുതുക്കുന്നതിനും ഇപ്പോൾ കൂടുതൽ രേഖകൾ ആവശ്യമാണ്. ഈ മാസം ആദ്യം മുതലാണ് പരിഷ്കരണം പ്രാബല്യത്തിൽ വന്നത്. കുട്ടികളുടെ ID card പുതുക്കുന്നതിന് ഒറിജിനൽ പാസ്പോർട്ട്, വിസ പേജ് പകർപ്പ്, ജനന സർട്ടിഫിക്കറ്റ് വിദേശകാര്യ മന്ത്രാലയം സാക്ഷ്യപ്പെടുത്തിയിരിക്കണം തുടങ്ങിയ രേഖകളാണ് ഹാജരാക്കേണ്ടത്. പുതുക്കുന്ന സമയത്ത് മാതാപിതാക്കൾ ഇരുവരും ഹാജരായിരിക്കണം. പങ്കാളിയുടെ വിസ പുതുക്കുന്നതിന് വിവാഹ സർട്ടിഫിക്കറ്റ്, ഇത് വിദേശകാര്യ മന്ത്രാലയം സാക്ഷ്യപ്പെടുത്തിയതായിരിക്കണം. കൂടാതെ ഭാര്യ ഭർത്താക്കന്മാരുടെ ഒറിജിനൽ പാസ്പോർട്ടുകൾ എന്നിവയും ഹാജരാക്കണം. ഭർത്താവും ഭാര്യയും ഹാജരായിരിക്കണം. ജീവനക്കാരുടെ ID card പുതുക്കുന്നതിന് ഇനി പറയുന്ന രേഖകൾ ഹാജരാക്കണം. ഒറിജിനൽ പാസ്പോർട്ട്, പഴയ ID card, visa paper, processing office ആവശ്യപ്പെടുന്ന പകർപ്പ് അല്ലെങ്കിൽ ഒറിജിനൽ വേണ്ടിവരും തുടങ്ങിയവ ഹാജരാക്കണം.
ലോകകപ്പ് ട്വന്റി 20 യോഗ്യതാ റൗണ്ടിൽ സൂപ്പർ സിക്സിലേക്ക് ഒമാനെത്തി. അമ്രാത്തിലെ ഒമാൻ ക്രിക്കറ്റ് അക്കാദമി ഗ്രൗണ്ടിൽ നടന്ന മത്സരത്തിൽ പാപ്പുവ ന്യൂ ഗിനിയയ്ക്കെതിരെ നേടിയ 52 റൺസിന്റെ മികച്ച വിജയത്തോടെയാണ് ഒമാൻ ടീം ആധികാരികമായി അടുത്ത ഘട്ടത്തിലേക്ക് പ്രവേശിച്ചത്. ബാറ്റിംഗ്, ബൗളിംഗ് നിര പുറത്തെടുത്ത മികച്ച പ്രകടനം ടീമിന് വിജയം എളുപ്പമാക്കി. ടോസ് നേടിയ പാപ്പുവ ന്യൂ ഗിനിയ ആദ്യം ബൗളിംഗ് തെരഞ്ഞെടുക്കുകയായിരുന്നു. നിശ്ചിത 20 ഓവറിൽ 7 വിക്കറ്റ് നഷ്ടത്തിൽ 138 റൺസിന്റെ വിജയ ലക്ഷ്യമാണ് ഒമാൻ ഉയർത്തിയത്. 24 പന്തിൽ 48 റൺസെടുത്ത വിനായസക് ശുക്ലയുടെ വെടിക്കെട്ട് ബാറ്റിംഗും മുഹമ്മദ് നദീമിന്റെ മികച്ച പിന്തുണയും ഒമാന് ഭേദപ്പെട്ട സ്കോർ സമ്മാനിച്ചു. തെക്കൻ ബാത്തിന ഗവർണറേറ്റിൽ കാരവനിന് തീപിടിച്ചു. ബർക്ക വിലായത്തിലാണ് സംഭവം. ആർക്കും പരിക്കേറ്റിട്ടില്ല. ബാത്തിന ഗവർണറേറ്റിലെ സിവിൽ ഡിഫൻസ് ആംബുലൻസ് വിഭാഗത്തിലെ അഗ്നിശമന സേനാ അംഗങ്ങൾ സ്ഥലത്തെത്തിയാണ് തീ നിയന്ത്രണ വിധേയമാക്കിയത്. എന്നാൽ വൻ നാശനഷ്ടം കണക്കാക്കുന്നു. ഇത്തരം അപകടങ്ങൾ ഒഴിവാക്കാൻ അധികൃതർ നിർദ്ദേശിച്ച സുരക്ഷാ മാനദണ്ഡങ്ങൾ എല്ലാവരും പാലിക്കണമെന്നും സിവിൽ ഡിഫൻസ് ആംബുലൻസ് അതോറിറ്റി സ്ഥാപനങ്ങളോടും കമ്പനികളോടും ആവശ്യപ്പെട്ടു. രാജ്യത്തെ പരമ്പരാഗതമായ ഉപ്പ് നിർമ്മിക്കുന്ന ഖൊറിയാത്ത് വിലായത്തിലെ ദഗ്മാറയിലുള്ള ഖോറൽ മിൽഹിൽ ഈ വർഷത്തെ ഉൽപാദനകാലം അവസാനിപ്പിക്കുന്നു. വേനൽക്കാലത്താണ് ഇവിടെ ഉപ്പ് ഉൽപാദനം നടക്കുന്നത്. മെയ് ആദ്യത്തോടെ ആരംഭിച്ച് ഒക്ടോബറോടെ സമാപിക്കുന്ന ഉൽപാദനകാലത്ത് ഒരു വർഷക്കാലത്തേക്കുള്ള ശേഖരം സംഭരിക്കും. ബാഷ്പീകരണം മൂലമുള്ള പ്രക്രിയകളെല്ലാം 6 മാസക്കാലയളവിലാണ് നടക്കുന്നത്. കടൽ വെള്ളത്തിൽ ചതുരാകൃതിയിൽ ചെറു കൂനകളായി ഉപ്പ് കൂട്ടിയിരിക്കുന്നത് ഖോറൽ മിൽഹിൽ കാണാം. ചുറ്റും പ്രത്യേക കെട്ടിത്തിരിച്ച് പാടങ്ങൾ പോലെ കടൽ വെള്ളവും കാണാം. ഇങ്ങനെ ചെറു കൂനകളാക്കിയ ഉപ്പാണ് ചാക്കിലാക്കി ചന്തകളിൽ എത്തിക്കുന്നത്. ഉപ്പ് നിർമ്മാണത്തിൽ ബാഷ്പീകരണമാണ് നിർണായകം. വേനൽക്കാലത്ത് എളുപ്പം ബാഷ്പീകരണം നടക്കും. എന്നാൽ ശൈത്യകാലത്ത് 2 ആഴ്ചയെടുക്കും ഇത് പ്രക്രിയ പൂർത്തിയാകാൻ. ഇതിനാലാണ് വേനൽക്കാലത്ത് ഉപ്പ് ഉൽപാദനം തിരഞ്ഞെടുക്കുന്നത്. ഒമാനിലുടനീളം ചൂടുകാലം കുറഞ്ഞു. ഒമാന്റെ പല ഭാഗങ്ങളിലും പകൽ സമയത്തെ ചൂടിൽ നേരിയ കുറവ് വന്നിട്ടുണ്ട്. കഴിഞ്ഞ 24 മണിക്കൂറിനുള്ളിൽ ഒമാനിൽ താപനിലയിൽ നേരിയ കുറവ് രേഖപ്പെടുത്തിയതായി സിവിൽ ഏവിയേഷൻ അതോറിറ്റിയുടെ കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. മസ്യൂനയിലാണ് ഏറ്റവും ഉയർന്ന താപനില രേഖപ്പെടുത്തിയത്, 38.5 ഡിഗ്രി സെൽഷ്യസ്. തുടർന്ന് മക്ഷിനിൽ 38.2 ഡിഗ്രി, തുംറൈത്ത് 38.1 എന്നിങ്ങനെയാണ് തൊട്ടുപിന്നിൽ ഏറ്റവും ചൂട് രേഖപ്പെടുത്തിയ സ്ഥലങ്ങൾ. അൽ സുനൈന, ഹംറ അൽ ദുവ 37.9, ദിമാവത്തായി 37.8, ഫഹൂദ് 37.5, ബുറൈമി, ഇബ്രി എന്നിവിടങ്ങളിൽ 37.4 ഡിഗ്രി സെൽഷ്യസുമായിരുന്നു ചൂട്.
ഏറ്റവും കുറഞ്ഞ താപനില വാദി അൽ മവയിലും സമായിലുമാണ് രേഖപ്പെടുത്തിയത്, 36.5 ഡിഗ്രി സെൽഷ്യസ്. അതേസമയം ശനിയാഴ്ച മുതൽ കുറച്ച് ദിവസത്തേക്ക് രാജ്യത്ത് ന്യൂനമർദ്ദം ബാധിക്കാൻ സാധ്യതയുണ്ടെന്ന് ഒമാൻ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചു. ഇതിന്റെ ഭാഗമായി ശക്തമായ കാറ്റും ഇടിയും മിന്നലും ഉണ്ടായേക്കാം. ആലിപ്പഴം വർഷിക്കും. വാദികൾ നിറഞ്ഞൊഴുകാനും സാധ്യതയുണ്ട്. മുസന്ദം, വടക്കൻ ബാത്തിന, ദാഹിറ, ബുറൈമി, ദാഖ്ലിയ എന്നീ ഗവർണറേറ്റുകളിലും തെക്കൻ ബാത്തിന, തെക്ക് വടക്ക് ഷർക്കിയ എന്നീ ഗവർണറേറ്റുകളുടെ പർവ്വത പ്രദേശങ്ങളിലും ഇതിന്റെ ആഘാതങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ജാഗ്രത പാലിക്കണമെന്ന് അധികൃതർ മുന്നറിയിപ്പ് നൽകി. വാദികളിൽ മാലിന്യം തള്ളുന്നത് ഒഴിവാക്കണമെന്ന് മസ്കറ്റ് മുനിസിപ്പാലിറ്റി. ഇത് വെള്ളത്തിന്റെ ഒഴുക്കിനെ ബാധിക്കുകയും വെള്ളപ്പൊക്ക സാധ്യത വർദ്ധിപ്പിക്കുകയും ചെയ്യുമെന്നും മസ്കറ്റ് മുനിസിപ്പാലിറ്റി പ്രസ്താവനയിൽ പറഞ്ഞു. ഉത്തരവാദിത്തത്തോടെ മാലിന്യം സംസ്കരിക്കാൻ എല്ലാവരും തയ്യാറാകണമെന്നും അധികൃതർ നിർദ്ദേശിച്ചു. വാദികൾ വൃത്തിയുള്ളതും സുരക്ഷിതവുമായി തുടരുന്നു എന്ന് ഉറപ്പാക്കാൻ അധികൃതർ പതിവായി ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട്. ബോധവൽക്കരണ പരിപാടികളിലൂടെയും ഫീൽഡ് മോണിറ്ററിംഗ് ശ്രമങ്ങളിലൂടെയും പരിസ്ഥിതി സംരക്ഷിക്കുന്നതിനും മസ്കറ്റിന്റെ പ്രകൃതി സൗന്ദര്യം സംരക്ഷിക്കുന്നതിനുമുള്ള പ്രതിബദ്ധത മുനിസിപ്പാലിറ്റി ആവർത്തിച്ചു. കഴിഞ്ഞ ദിവസം ദുക്കമിലുണ്ടായ വാഹനാപകട സംഭവങ്ങൾ പകർത്തി പ്രചരിപ്പിച്ച സംഭവത്തിൽ പ്രവാസിയെ റോയൽ ഒമാൻ പോലീസ് അറസ്റ്റ് ചെയ്തു. അപകടത്തിൽപ്പെട്ടവരുടെ മൃതദേഹങ്ങൾ കാണിക്കുന്ന വീഡിയോ റെക്കോർഡ് ചെയ്ത് പ്രചരിപ്പിച്ചതിനാണ് അൽ വുസ്ത ഗവർണറേറ്റ് കമാൻഡ് ഏഷ്യക്കാരനെ പിടികൂടിയത്. രണ്ട് വാഹനങ്ങൾ തമ്മിൽ കൂട്ടിയിടിച്ച അപകടത്തിൽപ്പെട്ട ഇരകളെയും അപകട സ്ഥലവും വീഡിയോയിൽ ചിത്രീകരിച്ചതായും ROP അറിയിച്ചു. ഈ പ്രവൃത്തി സ്വകാര്യതയുടെയും പൊതുമര്യാദയുടെയും ലംഘനമാണെന്നും അധികൃതർ പറഞ്ഞു. പ്രതിക്കെതിരെയുള്ള നിയമ നടപടികൾ പൂർത്തിയാക്കി വരികയാണ്. ഇരകളോടും അവരുടെ കുടുംബങ്ങളോടുമുള്ള ബഹുമാനം കണക്കിലെടുത്ത് അപകട ദൃശ്യങ്ങളുടെ ചിത്രങ്ങളോ വീഡിയോകളോ റെക്കോർഡ് ചെയ്യുകയോ പങ്കിടുകയോ ചെയ്യരുതെന്നും അന്വേഷണങ്ങൾ ഉചിതമായി കൈകാര്യം ചെയ്യാൻ അധികാരികളെ അനുവദിക്കണമെന്നും ROP പൊതുജനങ്ങളോടും അഭ്യർത്ഥിച്ചിട്ടുണ്ട്. ദുക്കമിലുണ്ടായ വാഹനാപകടത്തിൽ ബംഗ്ലാദേശ് സ്വദേശികളായ 8 പേരാണ് മരിച്ചത്. മത്സ്യത്തൊഴിലാളികൾ സഞ്ചരിച്ച വാഹനം ട്രെയിലറുമായി കൂട്ടിയിടിക്കുകയായിരുന്നു. ദുക്കാം സിനാവ് റോഡിലായിരുന്നു ദാരുണമായ സംഭവം നടന്നത്. ഇതോടെ ഇന്നത്തെ വാർത്തകൾ അവസാനിക്കുന്നു. പുതിയ വാർത്തകളുമായി വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.